ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കാച്ചിൽ വെച്ചിട്ടുള്ളൊരു കിടിലൻ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക കേട്ടോ. കഴിഞ്ഞ ദിവസം ഇക്ക ഓട്ടം കഴിഞ്ഞ് വന്നപ്പോൾ കൊണ്ടുവന്നതാണ് വെള്ളക്കാച്ചിലായിരുന്നു കേട്ടോ. കുറച്ച് ഇങ്ങോട്ടേക്ക് എടുത്തു വെച്ചു ഞാൻ. ഏകദേശം ഒരു 1 kg ഉണ്ടെന്ന് തോന്നുന്നു. അതിനെ കട്ട് ചെയ്ത് തോലൊക്കെ കളഞ്ഞ് കട്ട് ചെയ്ത് വേവിക്കാനായിട്ട് വെച്ചു കേട്ടോ. പാത്രത്തിൽ തന്നെയാണ് വെച്ചത്. വേണമെങ്കിൽ നിങ്ങൾക്ക് കുക്കറിലും വയ്ക്കാവേ. പിന്നെ നമ്മളതിനൊന്ന് ഒതുക്കാൻ വേണ്ടിയിട്ട് അല്പം തേങ്ങ, പിന്നെ ചെറിയുള്ളി, ഒന്നോ രണ്ടോ വെളുത്തുള്ളി, പച്ചമുളക്, മഞ്ഞൾപ്പൊടി, പെരിഞ്ചീരകം ഇത്ര ഇട്ടൊന്ന് ഒതുക്കിയെടുക്കുന്നുണ്ട്. ഈ ടൈമിൽ നമ്മുടെ കാച്ചിലൊക്കെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ വെള്ളമൊക്കെ വാഴ്ത്തി കാച്ചിലെടുത്തതിന് ശേഷം മറ്റൊരു പാനിലേക്ക് അല്പം ഓയിലൊഴിച്ച് അതിലേക്ക് അല്പം കടുക് ഇട്ട് കൊടുത്തു, അല്പം കറിവേപ്പില, പിന്നെ നിങ്ങളുടെ അടുത്തുണ്ടെങ്കിൽ അല്പം ഉണക്കമുളക് കൂടി ഒന്നോ രണ്ടോ ഉണക്കമുളക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇല്ലെങ്കിലും കുഴപ്പമില്ല. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ കാച്ചിലൊന്ന് ഉടച്ചതിന് ശേഷം ഇട്ട് കൊടുക്കുകയാണ്. നല്ലപോലെ ഉടച്ചെടുത്താണ് കേട്ടോ. നല്ല വെന്ത് അതുകൊണ്ട് എളുപ്പം തന്നെ ഉടഞ്ഞു വരും. അങ്ങനെ ഉടച്ചെടുത്തതിന് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് നമ്മൾ ഒതുക്കി വെച്ചിരിക്കുന്ന അരപ്പൊടി ഇട്ട് നല്ലതുപോലെ തട്ടിപ്പൊത്തി മിക്സ് ചെയ്തെടുക്കാം. ഒന്നോ രണ്ടോ തവണ തട്ടിപ്പൊത്തി എടുത്തതിന് ശേഷം നമുക്കിത് സെർവ് ചെയ്യാം. ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് കിളിമീൻ കറി വെച്ചതുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അത് രണ്ടും കൂടി ചോറിൻ്റെ കൂടിയാണ് ഞങ്ങൾ കഴിച്ചത്. നമുക്ക് വേണമെങ്കിൽ ഇത് 4 മണി പലഹാരം പോലെ ചെയ്യാം കേട്ടോ. അങ്ങനെ കഴിക്കാനും നല്ലതാണ്. മീൻ കറിയുടെ കൂടെ നല്ല ടേസ്റ്റാണ്. ഇപ്പോൾ കാച്ചിൽ നമ്മൾ സാധാരണ രീതിയിലല്ലേ എപ്പോഴും പുഴുങ്ങുന്നത്. എന്നിട്ട് മുളക് ചമ്മന്തി അരച്ച് കഴിക്കുക, അങ്ങനെയാണ് സാധാരണ നമ്മൾ ചെയ്യുന്നത്. പക്ഷെ ഇന്ന് ഞാനൊരു വെറൈറ്റിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ കപ്പയൊക്കെ ഒതുക്കുന്ന പോലെ ഒതുക്കിയെടുത്തത്. നല്ല ടേസ്റ്റാണ്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ കാച്ചിൽ വെച്ച് നോക്കുന്നത്. മഴയൊക്കെ ഉണ്ടായിരുന്നു, നല്ല മഴയായിരുന്നു. അപ്പോൾ കപ്പയൊക്കെ പുഴുങ്ങിയത് മഴയത്ത് കഴിക്കാൻ ഒരു പ്രത്യേക ഇഷ്ടമാണ്, രസമാണ് നമുക്കെല്ലാവർക്കും. അപ്പോൾ അതുപോലെ ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ചോറിൻ്റെ കൂടെ കഴിച്ചു എന്നുള്ളൂ, അതിനും സെറ്റപ്പാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഇതുപോലെ കാച്ചിൽ വെക്കുന്നവർ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക, വെക്കാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.